ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ് ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഉൽ ഫജ്ർ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നമ്മളിന്ന് ലൈലത്തുൽ ഖദർ എന്ന വിഷയത്തിന്റെ, ഇപ്പൊ നമ്മൾ ഒരു സൂറത്തുൽ ഖദറാണ് വായിച്ചത്. അതിൽ ലൈലത്തുൽ ഖദർ എന്നുള്ള ഈ വിഷയത്തെക്കുറിച്ച് അതിൻ്റെ ആന്തരികമായ, അതിൻ്റെ വൈജ്ഞാനികമായ, അതിൻ്റെ യുക്തിഭദ്രമായ തലം ഒന്ന് പരിശോധിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ലോകത്ത് നൂറ്റമ്പതിലധികം കോടി, അതായത് ഇരുന്നൂറ് കോടിയോളം എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ലോകത്തുള്ള മുസ്ലിങ്ങൾ ഈ റമദാനിന്റെ അവസാനത്തെ പത്തില് ഈ ഒരു ലൈലത്തുൽ ഖദറിനെ കാത്തിരിക്കുകയാണ്. അന്ന് മാലാഖമാർ ഭൂമിയിലേക്ക് ഇറങ്ങും, റൂഹ് ഇറങ്ങും എന്നൊക്കെയാണ് വിശ്വസിക്കുന്നത്. നൂറ്റാണ്ടുകളായി Allah വിൻ്റെ ഖദറിനെ, Allah വിൻ്റെ ഖലാഇനെ കാത്തിരിക്കുന്ന ഒരു ജനതയാണ്. പ്രാർത്ഥിച്ച് കാത്തിരിക്കുകയാണ് ചെയ്യുന്നത്, പ്രവർത്തിച്ചിട്ടല്ല. പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്ന ഒരു ജനതയാണ്. ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലൂടെയും പ്രതിഫലം കിട്ടുമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ജനതയാണ് നമ്മൾ. അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഏതായാലും നൂറ്റാണ്ടുകളായി ഓരോ വർഷവും ഇങ്ങനത്തെ ഒരു ലൈലത്തുൽ ഖദറിൽ പ്രാർത്ഥനയും ഖുർആൻ പാരായണവും ദിക്റും ദുആയും സലാത്തുമായിട്ട് കാത്തിരിക്കുകയാണ് ഒരു ജനത. അത് അവരുടെ കാത്തിരിപ്പിനെ നമ്മൾ വിമർശിക്കുന്നൊന്നുമില്ല. അങ്ങനെ ഒരു പ്രതീക്ഷ ഒരു ജനതക്ക് ഉണ്ടാകുകയാണെങ്കിൽ അതിനെ നമ്മൾ പരിഹസിക്കാനോ കളിയാക്കാനോ ഒന്നും നിൽക്കുന്നില്ല. ആ വഴി അവർ സ്വീകരിക്കട്ടെ, അങ്ങനെ ശാന്തി ലഭിക്കുകയാണെങ്കിൽ. നമ്മളതിൻ്റെ വൈജ്ഞാനികമായ തലമാണ് പരിശോധിക്കുന്നത്, ആന്തരികമായ ബാത്തിനിയായ തലമാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇന്ന അൻസൽനാഹു ഫി ലൈലത്തുൽ ഖദർ എന്ന് പറയുമ്പോൾ ഈ ഖുർആനിനെ നമ്മൾ ലൈലത്തുൽ ഖദറിലാണ് അവതരിപ്പിച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്.
നമ്മളെപ്പോഴും പറയാറുണ്ട് ഖുർആൻ ഇറങ്ങുന്നത് ഒക്കെ ലൈലത്തിലാണ് എന്നുള്ളത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാനുള്ള കാരണം? ഹു എന്നുള്ളത് എവിടേക്കാണ് മടങ്ങുന്നത് എന്നുള്ള അതിന്റെ സങ്കീർണമായ തലത്തിലേക്ക് ഇപ്പൊ ഞാൻ പോകുന്നില്ല. അത് കുറച്ചും കൂടി കഴിഞ്ഞ് പഠനം നമ്മുടെ ഒരുപാട് മുന്നോട്ട് പോകുമ്പോൾ ഞാനത് കൂടുതലായിട്ട് ആ ഹു എന്നുള്ളത് എവിടേക്കാണ് പോകുന്നത് എന്നുള്ളത് നമ്മൾ പിന്നീട് വിശദീകരിക്കും. ഇപ്പൊ തൽക്കാലം ഖുർആൻ എന്നുള്ള ആ തലത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പൊ എന്ത് തന്നെ ആയാലും ലൈലത്തിലാണത് ഇറങ്ങുന്നത് എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കാം, മനസ്സിലാക്കുക. ഉഹില്ലലക്കും ലൈലത്ത സിയാമി പറഞ്ഞു, തബാറക്കല്ലദീ നസ്സലൽ ഫുർഖാന അലാ അബ്ദിഹി ലിയകൂന ലിൽ ആലമീന നദീറ എന്ന് പറഞ്ഞ് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക്കത്തിൻ എന്ന മറ്റൊരു വചനത്തിൽ ഒക്കെ ഈ ലൈലത്തിലാണ് സുബ് സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ എന്ന് പറയുന്നതൊക്കെ എൻ്റെ സഹോദരങ്ങൾക്ക് കൃത്യമായി അതിൻ്റെ കാരണം മനസ്സിലായിട്ടുണ്ടായിരിക്കും. നമ്മളൊരു വിഷയത്തെക്കുറിച്ച് ഇപ്പൊ വൈദ്യുതി എന്ന് പറയുന്ന, ഞാനൊരു ഭൗതികമായൊരു ഉദാഹരണം പറയണം. ഇപ്പൊ വൈദ്യുതി എന്ന് പറയുന്ന ഒരു വസ്തു, ആ സംഗതിയെക്കുറിച്ച് നൂറ്റാണ്ടുകളായിട്ട് അറബിൽ അൽ കഹ്റുബ എന്നാണ് അതിന്റെ അറബി വാക്ക്, അൽ കഹ്റുബ, വൈദ്യുതി, കറണ്ട്. ലോകം അതിനെക്കുറിച്ച് ഒരു ലൈലത്തിലായിരുന്നു ഒരുപാട് കാലഘട്ടം, അറിയില്ലായിരുന്നു ആ വിഷയത്തെക്കുറിച്ച്. ആ വിഷയം അങ്ങനെ അതിനെക്കുറിച്ചുള്ള അന്വേഷണവും ഗവേഷണവും മനുഷ്യന്റെ അതിന്റെ ആവശ്യകതയും വന്നപ്പോ അവൻ അതിനെക്കുറിച്ച് അന്വേഷണവും ഗവേഷണവും പഠനവും അതില്ലാത്ത കാലഘട്ടത്തിലാണ് അത് നടത്തിയത്. അങ്ങനെയാണ് അതിന്റെ വെളിച്ചം ലോകത്തിന് തുറന്നു കിട്ടിയത്. ഒരു ഉദാഹരണം ഞാൻ പറയാം, അതിന്റെ ഭൗതികമായൊരു ഉദാഹരണം പറയുമ്പോൾ അത് വേഗം അതിന്റെ ആത്മീയമായ തലം വേഗം മനസ്സിലാക്കാൻ സാധിക്കും എൻ്റെ സഹോദരങ്ങൾക്ക്. ഒരുപാട് നിയമസംഹിതകളിലൂടെയാണ് അത് വെളിപ്പെട്ട് കിട്ടിയത്. ഒരുപാട് തഅലീഫുൽ ഖവാനീൻ, ഒരുപാട് നിയമസംഹിതകളെ കൂട്ടിയോജിപ്പിക്കുന്നതിലൂടെയാണ് അങ്ങനെ ഒരു വിജ്ഞാനം ഇഷ്ഹാറായി വെളിപ്പെട്ട് ലോകത്തിന് കിട്ടിയതും ലോകം ആ അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന ചെറിയ വെട്ടത്തില് മെഴുകുതിരിയിലും അതുപോലെയുള്ള ചെറിയ വെളിച്ചത്തിൽ ജീവിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ നിന്ന് അവന്റെ ലോകം വിശാലമായ ഒരു പ്രകാശത്തിന്റെ ലോകത്തേക്ക് അവന് മാറിയത്. ഭൗതികമായിട്ടാണ് ഞാൻ ആ പറയുന്നത്. പിന്നെ അതുമായി ബന്ധപ്പെട്ട് നിരവധി ഫാക്ടറികൾ, നിരവധി യന്ത്രങ്ങൾ, അനേകം മിഷനറികൾ പ്രവർത്തിക്കാൻ തുടങ്ങി. അവനത് കണ്ടുപിടിച്ചപ്പോൾ ലോകത്ത് ലോകത്ത് വിപ്ലവകരമായ ഒരു തുറവിയാണ്, വിജ്ഞാനത്തിന്റെ ഒരു വെളിച്ചമാണ് മനുഷ്യന് തുറന്നു കിട്ടിയത്. അപ്പൊ അതാണ് അത് അന്വേഷണം നടത്തിയത്. അതില്ലാത്ത അവൻ അതിന്റെ ലൈലത്തിൽ, അതിന്റെ ദുൽമത്തിലാണ്, അതിന്റെ ഇരുട്ടിലാണ് അവൻ അന്വേഷണങ്ങൾ തുടങ്ങിയത്. അപ്പൊ ഇതാ ഞാൻ പറയുന്നത്, ലൈലത്ത് എന്ന് പറയുന്നത് നമ്മുടെ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മുടെ അന്വേഷണത്തിന്റെ, പഠനത്തിന്റെ, ഗവേഷണത്തിന്റെ പീരീഡാണ് ഒരു മനുഷ്യന്റെ ലൈലത്ത് എന്ന് പറയുന്നത്. ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത് നമ്മൾ ഖദർ ആക്കുക, നമ്മൾ Allah എല്ലാത്തിനും കൃത്യമായ ഒരു കണക്ക് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ലയാലിൻ അഷർ പത്ത് രാ ലയാലുകളാണ് മൂസക്ക് കടന്നു പോകാനുള്ളത്. എന്നിട്ടാണ് ഒരു ഫജറിലേക്ക് മനുഷ്യൻ എത്തിപ്പെട്ടത് എന്ന് പറയുന്നത്. അതാണ് വൽ ഫജ്രി വലയാലിൻ അഷർ എന്ന് പറഞ്ഞത് സൂറത്തുൽ ഫജർ. അതാണ് ഫജറുൽ ഇൽമ എന്ന് പറയുന്നത്. ആ ഫജറുൽ ഇൽമിലേക്ക് എത്തണമെങ്കിൽ അവന്റെ ഫർജ് അവനെ ഹിഫുലും ഹിസനും ചെയ്യണം, സംരക്ഷിക്കുകയും കോട്ട കെട്ടി മതിലുകൾ കെട്ടി പൈശാചികതക്ക് കടന്നു വരാൻ പറ്റാത്ത രൂപത്തിൽ അതിനെ മതിലുകൾ കോട്ടകൾ കെട്ടി സംരക്ഷിക്കണമെന്നും പറഞ്ഞു നമ്മൾ കഴിഞ്ഞ ഏതോ ഒരു ക്ലാസ്സിൽ. അങ്ങനെ അവന്റെ ഫർജ് തഹസ്സുനാകുമ്പോഴാണ് ഹിസ്ന് കെട്ട, ഹുസൂൻ എന്ന് പറഞ്ഞ അറബിയിൽ കോട്ടകൾ എന്നാണ് അർത്ഥം. നിങ്ങൾ പരിശോധിച്ച് നോക്കുക, ഹസന യഹ്സുനു ഹുസൂൻ എന്ന് പറഞ്ഞ കോട്ട കെട്ടി സംരക്ഷിക്കുന്നതിനാണ് പറയുന്നത്. അപ്പോൾ അത്തരം കോട്ടകൾ കെട്ടി തൻ്റെ ബുദ്ധിയെയും മനസ്സിനെയും പൈശാചികതക്ക് കടന്നു വരാനുള്ള എല്ലാ വഴികളും കോട്ടകൾ മതിലുകൾ കൊണ്ട് കെട്ടി സംരക്ഷിക്കുമ്പോഴാണ് അവന് റൂഹ് ഇറങ്ങുന്നത് എന്ന് നമ്മൾ പറയണ്ടായി. അതാണ് അഹ്സനത്ത് ഫർജഹ വനഫഖ്നാ ഫീഹി മിൻ റൂഹിന എന്ന് പറഞ്ഞത്. അവന് ആത്മീയ ജ്ഞാനത്തിന്റെ വെളിച്ചം അവനിലേക്ക് ഇറങ്ങ ഇറക്കപ്പെടുന്നത് എന്ന് നമ്മൾ പറയണ്ടായി. അതിൽ അവസാനത്തെ ലൈലത്താണ് ലൈലത്തുൽ ഖദർ എന്നുള്ളത് മുമ്പ് ക്ലാസ്സിൽ നമ്മൾ സൂചിപ്പിച്ചു പോയിട്ടുണ്ട്. അങ്ങനത്തെ ആ അന്വേഷണത്തിന്റെ ഓരോരോ ഇരുട്ടുകൾ, ഓരോരോ വിജ്ഞാനത്തിന്റെ വെളിച്ചം അവന് തുറന്ന് കിട്ടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഓരോ ലൈലും തുറന്ന് തുറന്ന് പോവുകയാണ്. അങ്ങനെ അവസാനം എത്തുന്നതാണ് ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത്. ആ ലൈലത്തുൽ ഖദറിലേക്ക് ഇറങ്ങുമ്പോഴാ എത്തുമ്പോഴാണ് അവനിലേക്ക് ഈ പരമമായ യാഥാർത്ഥ്യത്തിന്റെ ഖുർആൻ അവനിലേക്ക് ഇറങ്ങുന്നത്. അവന്റെ തീഹ് മാറിയിട്ട് അവന് ഈ ഹു എന്താണ് എന്നുള്ളത് വെളിപ്പെട്ട് കിട്ടുന്നത്. അത് പിന്നീട് ഞാൻ അതിന്റെ സൂക്ഷ്മമായ തലത്തിലേക്ക് പിന്നീടേ പോണുള്ളൂ. ഇപ്പൊ ഖുർആൻ എന്ന് മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അതാണ് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത്. എന്തിനും ഒരു ഖദറുണ്ട്, കൃത്യമായ ഒരു കണക്ക്, കൃത്യമായ ഒരു കണക്കുണ്ട് എല്ലാത്തിനും.
ഭൂമിയിൽ മുഴുവൻ Allah, അപ്പൊ അത് ഞാൻ പറഞ്ഞില്ലേ, തബാറക്കല്ലദി, ഒരു വചനപ്പ ഞാൻ എപ്പോഴും ഇപ്പോ വായിച്ചു കേൾപ്പിച്ചു എന്നാ തോന്നുന്നു. തബാറക്കല്ലദി നസ്സലൽ ഫുർഖാന അലാ അബ്ദിഹി ലിയകൂന ലിൽ ആലമി ലിൽ ആലമീന നദീറ എന്ന് പറഞ്ഞിട്ട് ഫുർഖാൻ തന്റെ അബ്ദിന് അവൻ ഡൗൺലോഡ് ചെയ്തു കൊടുത്തു. എന്തിന്? അവൻ അനുഗ്രഹീതനാണ്, അവൻ അനുഗ്രഹം ചെയ്തത് ചെയ്തിരിക്കുകയാണ്. ലിയകൂന ലിൽ ആലമീന നദീറ, വിജ്ഞാനത്തിന്റെ ലോകങ്ങളിലേക്ക് പ്രവേശിക്കുന്ന ആളുകൾക്ക് ചിന്തയുടെ വിത്തുകൾ ഇട്ടുകൊടുക്കുന്നതിന് വേണ്ടി. ആലമൈൻ എന്ന് പറയുന്നിടത്തൊക്കെ എങ്ങനെ ആലമൈൻ എന്നുള്ളതൊക്കെ എഴുതിയത് എങ്ങനെയാണെന്നുള്ളതൊക്കെ നിങ്ങൾ ഇപ്പൊ ഒന്ന് പരിശോധിച്ച് നോക്കുക. ആ എന്ന് അയിനിന് ശേഷം അലിഫിട്ട് നീട്ടിയിട്ടില്ല. അതൊക്കെ ഒരു സൂചന ഞാൻ പറഞ്ഞു പോകുന്നു എന്നേ ഉള്ളൂ. അല്ലദീ ലഹു മുൽക്കു സമാവാത്തി വൽ അർള് എന്ന് പറഞ്ഞിട്ട് ആയത്ത് അവസാനിപ്പിക്കുന്നത് വഖലഖ കുല്ല ഷൈഇൻ ഫഖദ്ദറഹു തഖ്ദീറ എന്ന് പറയുന്നത്. എല്ലാം അവൻ സൃഷ്ടിക്കുകയും എല്ലാത്തിനും കൃത്യമായ ഒരു കണക്ക് അവന് വെക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ്. ഇപ്പൊ നമ്മൾ ഈ ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞപ്പോ നിർണയത്തിന്റെ രാത്രി എന്നാണ് പറയുന്നത്. എല്ലാത്തിനും കൃത്യമായ ഒരു ഖദറുണ്ട്. ആ ഖദറിലേക്ക് നമ്മൾ എത്തിപ്പെടണം. അപ്പോഴാണ് നമുക്ക് ഈ ഹു ഇറങ്ങുക, ഖുർആൻ ഇറങ്ങുക. അത് ഖദറ് മൂസക്ക് ഖദർ നിശ്ചയിച്ചല്ലേ, ഖദ് ജിഅ്ത അലാ ഖദരിയ മൂസ എന്ന് പറയണ്ടല്ലോ. ഇപ്പൊ നമ്മള് ഭൗതികമായിട്ട് ഞാൻ നേരത്തെ വൈദ്യുതിയുടെ ഉദാഹരണം പറഞ്ഞതുപോലെ ഭൗതികമായിട്ടൊരു ഉദാഹരണം പറയാം. ഞാൻ വേറെ നമ്മുടെ ഗ്രൂപ്പിൽ എവിടെയോ പറഞ്ഞൊരു ഉദാഹരണം. ഒരു ചെടി, ഒരു മാവന്നെ വെച്ചോ സങ്കല്പിച്ചോളി നിങ്ങൾ. അതിന് അതിൻ്റെ ഫലങ്ങൾ തരാൻ ഒരു ഖദറുണ്ട്. അതിന് നിശ്ചയിച്ച വർഷമുണ്ട്. അത് പൂക്കാനും കായ്ക്കാനും കായ് അതിൻ്റെ കായകൾ ലോകത്തിന് തരാനും ഒരു ഖദർ നിശ്ചയിച്ചിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയാം. ഇപ്പോ അങ്ങനെ ഭൂമിയിലെ ഒരു ഉദാഹരണം, ഇതിൽ നിന്ന് പതിനായിരക്കണക്കിന് ഉദാഹരണങ്ങൾ എൻ്റെ സഹോദരങ്ങൾക്ക് ചിന്തിച്ചെടുക്കാൻ കഴിയും നമ്മൾ ഒന്ന് പറയുമ്പോൾ. ഇപ്പൊ നമുക്കൊക്കെ ഓരോ നമ്മുടെ ശരീരത്തിന് കൃത്യമായി ഓരോന്നിനും ഒരു ഖദറുണ്ട്. ഇപ്പൊ നമ്മള് ബി പി ബ്ലഡ് പ്രഷർ നമ്മള് തൊണ്ണൂറ് നൂറ്റി ഇരുപത് എന്നുള്ളത് ആരാണ്, അല്ലെങ്കിൽ എൺപത് നൂറ്റി ഇരുപത് എന്നൊക്കെ ആരാണ് നിശ്ചയിച്ചത്? നൂറ്റി ഇരുപതിന്റെ മുകളിലേക്ക് പോയാൽ കുറച്ച് പ്രശ്നമാണെന്നുള്ളത്, അത് നൂറ്റി അറുപത് നൂറ്റി എൺപതൊക്കെ പോകുമ്പോൾ കൂടുതൽ പ്രശ്നമാവും എന്നൊക്കെ ആരാ നിശ്ചയിച്ചത്? നമ്മുടെ കൊളസ്ട്രോളിന്റെ, നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ, അതായത് ഷുഗറിന്റെ അളവൊക്കെ ഇത്രയേ ആകാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത് ആര് നിശ്ചയിച്ചതാണ്? ഇങ്ങനെ ഈ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കൾ എടുത്താലും അവയ്ക്കൊക്കെ കൃത്യമായ ഒരു ഖദറുണ്ട് എന്നാണ്. അല്ലാതെ നമ്മൾ മുമ്പ് മനസ്സിലാക്കിയ കലാ ഖദറല്ല പറയണത്.
Allah വിന്റെ ഈ കൃത്യമായ ഖദർ അനുസരിച്ച് നമ്മൾ തീ ഖലാഹ് ചെയ്ത് നമ്മൾ കാര്യങ്ങൾ തീരുമാനിച്ച് വിധിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോയാൽ അതിന്റെ പ്രവർത്തന ഫലം നമുക്ക് കിട്ടും എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അല്ലാതെ Allah ഖലാഹ് ഖദർ ഇന്നത് തീരുമാനിച്ചിട്ടുണ്ട്, നീ ഇന്നതേ ആകുള്ളൂ, ഇന്നതേ ചെയ്യുള്ളൂ എന്ന് ഞാൻ പിന്നെ ഇങ്ങനെ ആയിത്തീരാൻ Allah ആദ്യം തന്നെ ഒരു ഖലാഹ് ഖദർ, ഞാൻ നിരീശ്വരവാദി അല്ലെങ്കിൽ യുക്തിവാദി അല്ലെങ്കിൽ മതനിഷേധി അല്ലെങ്കിൽ മതവിശ്വാസി അല്ലെങ്കിൽ അഗ്നി ആരാധകൻ അല്ലെങ്കിൽ ബഹുദൈവ വിശ്വാസി അല്ലെങ്കിൽ കാഫിർ എന്നൊക്കെ Allah ആദ്യം തന്നെ എഴുതി വെച്ച് തീരുമാനിച്ച് അതിനനുസരിച്ചിട്ടാണ് പ്രവർത്തനമെങ്കിൽ പിന്നെ ഇവ ഈ വ്യക്തിയെ ശിക്ഷിക്കുന്നതിലും രക്ഷിക്കുന്നതിലും എന്ത് യുക്തിയാണുള്ളത്? അപ്പൊ അങ്ങനത്തെ ഒരു തീരുമാനമല്ല ഖദർ ഖലാഹ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം. നമ്മള് ഖലീഫയാണ് ആകേണ്ടത് Allah വിന്റെ ഖദറിനനുസരിച്ച്. ഇപ്പൊ നമ്മള് ഒരു മാവിന്റെ ഉദാഹരണം പറഞ്ഞല്ലോ ഞാൻ. അപ്പൊ അത് Allah ആ വസ്തുവിന് നിശ്ചയിച്ച ഒരു ഖദറാണത്. ആ ഖദറിനനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചും മുന്നോട്ട് മുന്നോട്ട് പോയാൽ ആ മാവിൽ നിന്ന് നമുക്ക് ഫലം കിട്ടും. അതാണ് Allah വിന്റെ ഖദറനുസരിച്ചാണ് എല്ലാം നടക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം. അല്ലാതെ മുൻകൂട്ടി കുറെ കാര്യങ്ങൾ നമ്മൾ എന്തായി തീരണമെന്ന് തീരുമാനിക്കുന്ന കാര്യമല്ല എന്നർത്ഥം. അങ്ങനെ നമ്മുടെ മനുഷ്യന്റെ ചിന്തയും ബുദ്ധിയും അവന്റെ ആത്മീയമായ ബോധതലവും അതിന് ഈ റൂഹിയായ ഇൽമുകളും മലക്കുകളും അതിലേക്ക് വിജ്ഞാനവുമായി ആത്മീയ ജ്ഞാനവുമായി മാലാഖമാർ ഒരു വ്യക്തിയിലേക്ക് ഇറങ്ങാൻ Allah നിശ്ചയിച്ച ഒരു ഖദറുണ്ട്. ആ ഖദറിലേക്ക് അത് എത്തുമ്പോഴാണ് അവന് ഈ പരമമായ യാഥാർത്ഥ്യം വന്നിറങ്ങുന്നത് എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അതാണ് ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ. അല്ലാതെ ചന്ദ്രവർഷത്തിലെ ഏതെങ്കിലും ഒരു ദിവസത്തിന്റെ രാത്രിയെ കുറിച്ചല്ല ആ പറയുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഞാൻ എനിക്കും നിങ്ങൾക്കുമൊക്കെ ഒരു ലൈലത്തുൽ ഖദർ ഉണ്ട് എന്നർത്ഥം. അതിലേക്ക് എത്തുമ്പോഴാണ് പരമമായ ആ യാഥാർത്ഥ്യം, ആ ഹു എന്ന് പറയുന്നത് നമ്മിലേക്ക് അവതരിപ്പിച്ച് കിട്ടുക. അത് നമുക്ക് ഇഷ്ഹാറായ, നമുക്ക് വെളിപ്പെട്ട നിരവധി അനവധി അറിവുകൾ നമ്മിലൂടെ വെളിപ്പെട്ടിട്ടുണ്ട്. അവയൊക്കെ തഅലീഫ് കൂട്ടി യോജിപ്പിച്ചാൽ അതിന് അതിനെ മുഖാറനത്ത് ചെയ്യല്ല മിന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മിൻ അൽഫി ഷഹർ എന്ന് പറഞ്ഞാൽ അതിനെ താരതമ്യം ചെയ്യല്ല എന്നർത്ഥം. മുഖാറനത്ത് എന്ന് പറഞ്ഞാൽ താരതമ്യം ചെയ്യാം.
നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഒരു രാത്രി, ഒരു ലൈലത്തുൽ ഖദർ ചന്ദ്രവർഷത്തിന്റെ ആയിരം മാസങ്ങളെക്കാൾ, ആയിരം ചന്ദ്രമാസങ്ങളെക്കാൾ മെച്ചപ്പെട്ടതാണെന്ന് ഇതും അതിനെയും തഖാറുന് ചെയ്യുക, മുഖാറനത്ത് ചെയ്യുക, സാമ്യപ്പെടുത്തുക, താരതമ്യപ്പെടുത്തുക എന്നല്ല അർത്ഥം അതിൻ്റെ അർത്ഥം. അതിൽ നിന്നൊക്കെ ഉണ്ടാവുന്നതാണത് എന്നർത്ഥം. ആ ലൈലത്തുൽ ഖദർ ഉണ്ടാവും. ഇപ്പൊ ഞാൻ ഞാൻ ആ വൈദ്യുതിയുടെ ഉദാഹരണം ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് അതിനു വേണ്ടിയിട്ടാണ്. അനേകായിരം വിജ്ഞാനത്തിന്റെ വെളിപ്പെടലുകളെ തഅലീഫ് കൂട്ടി ജം അല്ലഫ യു അല്ലിഫു എന്ന് പറഞ്ഞാൽ അല്ലഫ ബൈന ഖുലൂബിക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഹൃദയങ്ങളെ ചി കോർത്തിണക്കി ഒരുമിച്ച് ചേർത്തു എന്നല്ല അതിന്റെ അർത്ഥം. അതാണ് അൽഫ് എന്ന് പറയുന്നത്, ആയിരം എന്നല്ല. തഅലീഫാണ്, യോജിപ്പിച്ച, കൂട്ടി യോജിപ്പിക്കലാണ്, ഒരുമിച്ച് ചേർക്കലാണ് എന്നർത്ഥം. അതാണ് ഉൽഫത്ത്, അതാണ് അൽഫ് എന്ന് പറയുന്നത്. ഒരാളുടെ തഅലീഫാണത്. ഒരാളൊരു പുസ്തകം രചിച്ചു എന്ന് പറഞ്ഞാൽ, ഒരു അല്ലഫ പിന്നെ കിതാബ് എന്ന് പറഞ്ഞ ഒരു പുസ്തകം തഅലീഫ് ചെയ്ത് രചിച്ചു എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? എന്താ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അയാളുടെ വിജ്ഞാനങ്ങളെ മുഴുവൻ ഒരുമിച്ച് ചേർത്തൊരു പുസ്തകമാക്കുകയാണ് ആ വിഷയത്തെക്കുറിച്ചുള്ള. അതല്ലേ തഅലീഫ് നടക്കണത് എന്ന്. അതാണ് തഅലീഫ് നടക്കണത്. അവിടെ ഉൽഫത്ത് നടക്കണത് അതാണ്. തഅലീഫ് അവിടെയാണ് നടക്കണത്. ഇങ്ങനെ നമുക്ക് ഇഷ്ഹാർ ചെയ്യപ്പെട്ട വിജ്ഞാനങ്ങളിൽ നിന്ന് എന്തൊക്കെയുണ്ടോ അതാണ് ആ വിജ്ഞാനങ്ങളിൽ നിന്ന് എന്നുള്ള അർത്ഥത്തിനാണ് അത് മിന്നെ. അത് പിന്നെ ഭാഷ പഠിച്ച പണ്ഡിതന്മാർക്കൊക്കെ അറിയാം മിന്ന് തക്കാറിന് മുക്കാറിന് താരതമ്യത്തിന് കുറു മിന്ന് വരാറില്ല എന്നുള്ളത് അറിയാം. അൽഫിയിലൊക്കെ നമ്മൾ പഠിച്ചിരുന്നത് ബയ്യൻ ഒബത്തത് ഇലിൽ അസ്മിന എന്നൊക്കെ പറഞ്ഞിട്ടാണ് അത് പഠിച്ചത്. നീട്ടി പറയാനുണ്ടാവും ബൈദ്. അതൊന്നും ഇപ്പൊ നമ്മൾ ഉപയോഗിക്കാത്തതുകൊണ്ട് അത് പറയുന്നില്ല എന്നർത്ഥം. നമ്മളിപ്പോ ലിസാനിലേക്ക് വന്നതുകൊണ്ട് തന്നെ ലോകത്തിന്റെ നിയമങ്ങൾ ഇപ്പൊ നമ്മൾ പറയാറില്ല. എന്നാലും ഞാൻ പണ്ഡിതന്മാരൊക്കെ അറിയാൻ വേണ്ടിയിട്ടുണ്ടെന്ന് സൂചിപ്പിച്ചു. ബഅല് ബഅല് കുറച്ച് എന്നുള്ള അർത്ഥത്തിന്, ബയ്യൻ ബയാന വിവരണം എന്നുള്ള അർത്ഥത്തിന്, വബുത്തതി ഇബ്തിദാ തുടക്കം എന്നുള്ള അർത്ഥത്തിന് ഒക്കെയാണ് മിന്നുപയോഗിക്കുക എന്ന് പറഞ്ഞിട്ട് നീണ്ട രണ്ട് മൂന്ന് വരികളുണ്ടായില്ല. അവിടെ എവിടെയും മുഖാറനത്ത് പറഞ്ഞിട്ടില്ല. ഇനി ഉണ്ടെങ്കിൽ നമ്മൾ അതിനോട് തർക്കിക്കാനൊന്നുമില്ല. കാരണം അറിവിൽ തർക്കിക്കാൻ ഞാൻ പോകാറില്ല. കാരണം അറിവ് എന്ന് പറയുന്നത് തർക്കിക്കാനുള്ളതല്ല. എൻ്റെ അറിവ് ഞാൻ പങ്കുവെക്കുക, നിങ്ങളുടെ അറിവ് നിങ്ങൾ പങ്കുവെക്കുക. അതിൽ ഏറ്റവും യോജിച്ചത് ഏതാണ്, ബുദ്ധിക്കും ചിന്തക്കും മാനവരാശിക്കും ഗുണകരം ഏതാണ്, അത് സ്വീകരിക്കുക. അതാണ് എൻ്റെ ആ രംഗത്തുള്ള എൻ്റെ വീക്ഷണം. കാരണം അറിവ് എന്ന് പറയുന്നത് അത്രയും വിശാല പിന്നെ ഒരു സാഗരാണ്. അതിലേക്ക് നമുക്ക് എനിക്കാണ് ആ വിഷയത്തിൽ കൂടുതൽ അറിവ് എന്ന് പറയാൻ ഞാൻ അത്രമാത്രം വിഡ്ഢിയല്ല എന്നർത്ഥം.
ഞാൻ എൻ്റെ അറിവ് നിങ്ങളുമായി പങ്ക് അപ്പം എന്റെ മുക്കാരണത്തിനല്ല, താരതമ്യം സാമ്യപ്പെടുത്താനല്ല. നിങ്ങളുടെ ഈ ഒരു ലൈലത്തുൽ ഖദർ എന്ന രാത്രി ചന്ദ്രവർഷത്തില് ആയിരം മാസത്തേക്കാൾ ഉത്തമമാണ് എന്ന് പറയുന്ന ആ ഒരു ഇതും അതും തമ്മിലുള്ള മുക്കാരണത്തല്ല എന്നർത്ഥം. മറിച്ച് നിങ്ങൾ എന്തൊക്കെ ഇഷിഹാറ്, ഇപ്പൊ ഞാനതാ പറഞ്ഞില്ലേ നേരത്തെ ഒന്നും കൂടി ഞാൻ സൂചിപ്പിച്ചു, ആ വൈദ്യുതിയുടെ രംഗത്ത് നമ്മൾ ഒരുമിച്ച് ചേർത്ത വിജ്ഞാനങ്ങളിൽ നിന്നെല്ലാം ഉണ്ടാകുന്നതാണ് ആ ലൈലത്തുൽ ഖദർ. അതിൽ നിന്ന് ലോകത്തിന് കിട്ടുന്ന നന്മകളാണ് ഹൈറാണത് എന്ന് പറയുന്നത്. അതാണ് എത്ര ഹൈറാണത് ലോകത്തിന് ഉണ്ടാക്കി ചേർത്തത്. അത് ആ അതുമായിട്ട് മനുഷ്യൻ ആ ലൈലത്തിലായിരുന്നു, ഇരുട്ടിലായിരുന്നു ആ വിഷയത്തിൽ, വൈദ്യുതിയുടെ രംഗത്ത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ആ രംഗത്ത് ആയിരം ഉദാഹരണങ്ങൾ എൻ്റെ സഹോദരങ്ങൾക്ക് ചിന്തിച്ച് കണ്ടെത്താൻ കഴിയും. അതുകൊണ്ടാണ് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട എന്തൊക്കെ കവാനീനുകൾ, എന്തൊക്കെ നിയമസംഹിതകൾ, എന്തൊക്കെ വിജ്ഞാനത്തിന്റെ മേഖലകളുണ്ടോ അതൊക്കെ എല്ലാം ചേർത്ത് വെച്ചതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഹൈറുകളാണ് ഈ ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു മാവ് അതിന്റെ ലൈലത്തുൽ ഖദറിൽ എത്തുക എന്ന് പറഞ്ഞാൽ അതിന് ചെയ്ത അതുവരെ ചെയ്ത നന്മകളെല്ലാം ശേഖരിച്ച് അത് ലോകത്തിനൊരു ഫലം കൊടുക്കുന്ന വേളയാണ് അതിന് നിശ്ചയിച്ച ലൈലത്തുൽ ഖദർ. അതാണ് മൂസയോട് പറഞ്ഞത്, നീ ജീത്തി അല ജീത്ത അല ഖദരിയാ ഖദർ യാ മൂസ എന്ന് പറയുന്നത്. അതാണ് മൂസയുടെ ഖദറിലേക്ക് നീ എത്തിയിരിക്കുന്നു എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ ആ ഒരു തലത്തിലേക്ക് നമ്മൾ എത്തുമ്പോഴാണ് അത് ലൈലത്തുൽ ഖദറായി മാറുന്നത് എന്നർത്ഥം. അപ്പൊ മനസ്സിലായിട്ടുണ്ടാവുന്ന അത് ഞാൻ പറഞ്ഞു, ലയാലിൻ അശ്വർ പത്ത് രാ പിന്നെ ലയാലികളിലെ അവസാനത്തതാണ് ലൈലത്തുൽ ഖദർ എന്ന് പറയാനുള്ള കാരണം അതാണ്. കാരണം വഹി റൂഹ് ഈഹ ഉണ്ട്, ഇൽഖാ ഉണ്ട്, തനസ്സുലുണ്ട് വഹി റൂഹിന്റെ. അത് അറബി വാക്കാണ്, അതിപ്പോ മാഷ് അറബിയാണല്ലോ ഞങ്ങൾക്ക് മനസ്സിലായില്ല എന്ന് പറയും. ഒന്ന് ഈഹ വഹിയായിട്ട് ജ്ഞാനമായി നൽകുന്ന മേഖലയുണ്ട്. വകദാലിക ഔഹൈനാ ഇലൈക റൂഹം മിൻ ഇൻദിന എന്ന് പറയുന്നതാണ് വഹിയായിട്ട് ഒരു ജ്ഞാനമായി നൽകുന്ന മേ മേഖല. അതുപോലെ തന്നെ യുൽഖി റൂഹ അലാ മയ്യശാഉ എന്ന് പറയുന്നത്, അതും കഴിഞ്ഞ് അത് പൂർണ്ണമായിട്ടും നമ്മളിലേക്ക് ഡൗൺലോഡ് ചെയ്യപ്പെടുന്ന വേളയാണ് തനസ്സലുൽ മലായികത്തു വറൂഹു എന്ന് പറയുന്നത്. അതാണ് ആ തലം, അതിൻ്റെ ആ തന തനസ്സുലാവുന്ന മേഖലയാണ് നമ്മൾ വിശദീകരിക്കുന്നത്.
ഇത്രയും കാര്യങ്ങളാണ് ഈ ക്ലിപ്പിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇനി ഇതിന്റെ അടുത്ത ഭാഗം അടുത്ത ക്ലിപ്പിലൂടെ വിശദീകരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിതിവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാൻ പത്ത് മിനിറ്റിൽ ഓരോ വിഷയം ഒതുക്കിയത് കുറെ ക്ലിപ്പ് ചെറിയ ചെറിയ വിഷയങ്ങളാക്കണം എന്നാണ്. പിന്നെ അങ്ങനെയാണ് പറഞ്ഞ് മുന്നോട്ട് പോയതാണ്. അപ്പോൾ ഇന്ന അൻസൽനാഹു എന്ന് പറയുന്ന ഈ പരമമായ യാഥാർത്ഥ്യം നിങ്ങൾക്ക് ഇറങ്ങിയത് ലൈലത്തുൽ ഖദറിലേക്ക് നിങ്ങൾ എത്തുമ്പോഴാണ്. നമ്മൾ ഓരോരുത്തരും ലൈലത്തുൽ ഖദറിലേക്ക്. ആ ലൈലത്തുൽ ഖദർ എന്ത് എന്ന് പറഞ്ഞാൽ ഖൈറും മിൻ അൽഫി ഷഹർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്ക് വെളിപ്പെട്ട ഇശ്ഹാറാത്തുകൾ, വിജ്ഞാനങ്ങളുടെ ഏതൊക്കെ മേഖലകളുണ്ടോ അവയൊക്കെ ശേഖരിച്ചു വെക്കുന്നതിൽ നിന്ന് കിട്ടുന്ന, ലോകത്തിന് കിട്ടുന്ന, നിങ്ങൾക്ക് കിട്ടുന്ന ഹൈറാണ് ഏറ്റവും നല്ല ഒരു വിജ്ഞാനത്തിന്റെ അറിവിന്റെ മേഖലയാണ് ആ ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത്. അതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വിഷയം ഇവിടെ നിർത്തുകയാണ്. ഇതിന്റെ ബാക്കി ഭാഗം അടുത്ത ക്ലിപ്പിലൂടെ വിശദീകരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. സലാം.